Kangana Ranaut വീണ്ടും നാട്ടുകാരെ ചിരിപ്പിക്കുകയാണ്. മേലാൽ രാഷ്ട്രീയം മിണ്ടിപ്പോകരുതെന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നൽകിയ താക്കീതൊന്നും കങ്കണ റണൌത്തിന് ബാധകമല്ല എന്ന മട്ടിൽ. മോദിയുടെ ഗ്യാങ് ലീഡർ ആയതുകൊണ്ട് തന്നെ കങ്കണ റണൌത്തിന് ബി ജെ പി ദേശീയ നേതൃത്വം പരസ്യമായി നൽകിയ താക്കീത് അവരെ തെല്ലും ബാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് അവരുടെ പുതിയ അഭിമുഖം. ഒരു ദേശീയ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖം.
प्रधानमंत्री जी ने जो है पहले जब राम कोविंद जी आए, पहले दलित राष्ट्रपति वो बने, है ना?
दूसरे के आर नारायणन पहले थे।
Sorry for my misinformation.
അതിനകത്ത് അവർ വിവരക്കേടുകൾ പറയുന്നു, ബി ജെ പിക്ക് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. വിവരക്കേടുകൾ പിന്നെ അവരുടെ ഒരു അലങ്കാരമാണ്. എല്ലാ ദിവസവും കങ്കണ റണൌത്ത് ഇതുപോലെ ഓരോ അഭിമുഖങ്ങൾ നൽകിയിരുന്നുവെങ്കിൽ തങ്ങളുടെ ടെൻഷനൊക്കെ മാറ്റാനാകും എന്ന നിലയിലാണ് ഇപ്പോൾ നാട്ടുകാർ ചിന്തിക്കുന്നത്. കാരണം ഒരു കോമഡി പീസായി അവർ ഇതിനകം മാറിക്കഴിഞ്ഞു. ഇപ്പോഴും നരേന്ദ്രമോദിയുടെ അടുത്തയാളായതുകൊണ്ട് മാത്രം കങ്കണയെ ന്യായീകരിക്കാൻ നടക്കുന്ന കുറേ സംഘിക്കുട്ടന്മാരുണ്ട് എന്നുള്ളത് മാത്രമാണ് അവർക്കൊരാശ്വാസം. ഏറ്റവും ഒടുവിൽ അവർ നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ ഈ ജനറൽ നോളജിൻ്റെ ഏഴ് അയലത്ത് കൂടി പോലും അവർ കടന്നു പോയിട്ടില്ല എന്ന് വ്യക്തമാക്കി തരികയാണ്.
प्रधानमंत्री जी ने जो है पहले जब राम कोविंद जी आए, पहले दलित राष्ट्रपति वो बने, है ना?
दूसरे के आर नारायणन पहले थे।
Sorry for my misinformation.
ഇതിലവർ പറയുന്നത് രാംനാഥ് കോവിന്ദായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതി എന്നാണ്. അപ്പോൾ അവതാരകൻ തിരുത്തുന്നുണ്ട്, അല്ല, കെ ആർ നാരായണനാണ് എന്ന്. ശരി, എനിക്ക് ഒരു തെറ്റുപറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് അതിനെ മാനേജ് ചെയ്യുകയാണ് സാധാരണഗതിയിൽ ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ ആളുകൾ ചെയ്യുക. പക്ഷേ ഇവർ പറയുന്നത് എന്താ? അവിടെയാണ് പോയിന്റ്. ഇത്തരം ഒരു ഇൻഫർമേഷൻ തന്നതിന് നന്ദി എന്നാണ് പറയുന്നത്. അവർക്കറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അവരാകെ ഇന്ത്യയുടെ ചരിത്രമെന്ന് പറഞ്ഞ് പഠിച്ചു വച്ചിരിക്കുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കാലത്തെക്കുറിച്ച് മാത്രമാണ്. അതുതന്നെയാണ് അവർ നേരത്തെയും പറഞ്ഞു നടക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന് വരെ പറഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് നരേന്ദ്രമോദിയാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഒരു സ്ത്രീ, അവരെ എങ്ങനെ ബി ജെ പി ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച് ജയിപ്പിച്ച് കൊണ്ടുവന്നു എന്നുള്ളത് ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ നടത്തിയ വിവാദ പരാമർശത്തിൻ്റെ പേരിൽ ഇനി മേലാൽ രാഷ്ട്രീയം പറയരുത് എന്ന് പറഞ്ഞു. അതിന് പിന്നാലെയും അവർ ഈ അഭിമുഖത്തിൽ തന്നെ വീണ്ടും ബി ജെ പിക്ക് ദോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തി. അന്ന് കർഷകരെ കുറിച്ച് നടത്തിയ പരാമർശം, ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ അത് ബി ജെ പിക്ക് ഉണ്ടാക്കിയ ഡാമേജ് ചെറുതായിരുന്നില്ല. ഇപ്പോൾ അവർ ദളിതുകളെ ആക്ഷേപിക്കുകയാണ് ഈ അഭിമുഖത്തിൽ ചെയ്തത്. ഇപ്പോൾ രാംനാഥ് കോവിന്ദ് അല്ല ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതി എന്നുള്ള കാര്യം അവർക്കറിയില്ല എന്നുള്ളതൊരു കുറ്റമൊന്നുമല്ല. പക്ഷേ അത് അവർക്ക് ആദ്യമായി കേൾക്കുന്ന ഒരു വിവരമെന്ന മട്ടിൽ സ്വീകരിക്കുമ്പോഴാണ് ഒരു ദുരന്തമായി മാറുന്നത്. അതിനുശേഷം അവർ ആ അഭിമുഖത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ ദളിതുകളെ ആക്ഷേപിക്കുന്നുണ്ട്. ദളിത് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആക്രമിക്കുന്ന സംഭവങ്ങൾ ധാരാളമായി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് കങ്കണ റണൗത്ത് നൽകിയ മറുപടി നിങ്ങൾ കേട്ടോ? അവർ പറയുന്നത് എന്താ, ദളിതുകൾക്ക് മാത്രമായി ഞങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ ദളിതുകൾ ആക്രമിക്കപ്പെടുന്നത് വലിയ പ്രശ്നമാണെങ്കിൽ ബാക്കിയുള്ളവർ ആക്രമിക്കപ്പെട്ടു കൊള്ളട്ടെ എന്നുള്ള മനോഭാവം പുലർത്തണമോ എന്നാണ്. എന്തുകൊണ്ടാണ് ദളിതുകൾ ആക്രമിക്കപ്പെടുമ്പോൾ അവർക്ക് നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്നത് എന്ന ചോദ്യത്തിനായിരുന്നു കങ്കണ ഉത്തരം നൽകേണ്ടി വരുന്നത്. അവർ അബലരായതുകൊണ്ട്, അവരെ സംരക്ഷിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഉന്നത ജാതിക്കാരായ ആളുകൾ ഈ ദളിതുകൾക്കെതിരെ പീഡനം നടത്തുമ്പോൾ അവർക്കൊന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ദളിതുകളുടെ പീഡനത്തെക്കുറിച്ച് മാത്രം നമ്മൾ എന്തിനു ചിന്തിക്കുന്നു, ബാക്കിയുള്ളവർ പീഡിപ്പിക്കപ്പെട്ടു കൊള്ളട്ടെ എന്ന മനോഭാവമാണോ വച്ചു പുലർത്തേണ്ടത് എന്ന് കങ്കണ ചോദിക്കുമ്പോൾ അതിനുള്ളിലുണ്ട് ബി ജെ പി യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആശയത്തിൻ്റെ എല്ലാ അർത്ഥതലങ്ങളും. ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിൽ കുറച്ച് വിവരമുള്ള ആളുകൾ ഉണ്ട്, അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കങ്കണ റണൗത്തിനോട് രാഷ്ട്രീയം പറയരുത് എന്ന് പറഞ്ഞത്. പക്ഷേ അവരെയൊക്കെ മറികടക്കുന്ന തരത്തിൽ കങ്കണയെ സംരക്ഷിക്കാൻ ആളുകളുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും ഈ രാജ്യത്തിന് ബോധ്യപ്പെടുന്നു. ഒരർത്ഥത്തിൽ കങ്കണ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് ഉത്തരേന്ത്യയിൽ ബി ജെ പിയുടെ പതനത്തിന് കാരണമാകുന്ന ഒരു പ്രധാന ഘടകമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കൊക്കെ ചിരിക്കാനുള്ള വകയുമാറും. യാതൊരു രാഷ്ട്രീയ ബോധവുമില്ലാത്തയാളാണെന്നും വാ തുറന്നാൽ വിവരക്കേടുകൾ മാത്രമേ പറയുകയുള്ളൂ എന്നും അറിയാമായിരുന്നിട്ടും കങ്കണ റണൗത്ത് എന്ന നടിക്ക് ഹിമാചൽ പ്രദേശിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ബി ജെ പി അവസരം നൽകിയത് അവർ കറകളഞ്ഞ മോദി ഭക്തയാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ കങ്കണ റണൗത്ത് മോദി ഭക്തയാണ് എങ്കിലും ബി ജെ പിക്ക് കൊടിയ ദോഷമുണ്ടാക്കാൻ പോകുന്ന ഇനമാണ് എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദി ഫാൻസ് അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റാണ് എന്നുള്ള കാര്യമൊന്നും കണക്കിലെടുക്കാതെ കങ്കണയ്ക്കെതിരെ പരസ്യമായി പ്രതികരിക്കാൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തയ്യാറായിരിക്കുന്നു എന്നത് മോദിയുടെ ആ പ്രതാപത്തിന് ഈ മൂന്നാം വരവിൽ എത്രമാത്രം ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. കങ്കണ റണൗത്ത് തൻ്റെ എമർജൻസി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കർഷക സമരത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ, ആ കർഷക സമരത്തിൻ്റെ കാലത്ത് മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും കൂട്ടബലാത്സംഗങ്ങൾ നടക്കുകയായിരുന്നുവെന്നും അവർ വിളിച്ചു പറഞ്ഞത് ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉണ്ടാക്കാൻ പോകുന്ന ദോഷമെന്താണ് എന്നുള്ളത് മോദി ഒഴികെയുള്ള ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കറകളഞ്ഞ മോദി ഭക്തയോട് ഇനി മേലാൽ മിണ്ടിപ്പോകരുത്, രാഷ്ട്രീയം പറയരുത്, രാഷ്ട്രീയമൊക്കെ പറയാൻ വിവരമുള്ള ആളുകൾ ബി ജെ പിയിലുണ്ട്, നിങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പരസ്യമായി വാർത്താക്കുറിപ്പിറക്കാൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ കങ്കണ റണൗത്തിനോട് പറഞ്ഞിരിക്കുന്നത് ഇനി നിങ്ങൾ രാഷ്ട്രീയം പറയണ്ട എന്നാണ്, രാഷ്ട്രീയം പറയാൻ ബി ജെ പിയിൽ വേറെ ആളുണ്ട് എന്നാണ്. എന്തൊരു വൃത്തികേടാണ് അവർ പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ കർഷകർക്കെതിരായി ഇത്രയും മോശം പരാമർശം നടത്തുമ്പോൾ ബി ജെ പിക്ക് അവർ മോദി ഭക്തയാണ് എന്നുള്ള കാരണം കൊണ്ട് അവർക്ക് താലപ്പൊലി നൽകാൻ കഴിയില്ല തന്നെ. അതുകൊണ്ടാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന് ഇത്തരത്തിലൊരു പരസ്യ പ്രതികരണം നടത്തേണ്ടി വന്നത്. അതൊരു ഇന്റേണൽ മെമ്മോ ആയി മാറ്റാമായിരുന്ന കാര്യമാണ്, നിങ്ങൾ ഇനി മിണ്ടരുത് എന്നുള്ളത്. പക്ഷേ ബി ജെ പിക്ക് അത് പരസ്യമായി പ്രകടിപ്പിക്കേണ്ടി വന്നത് കങ്കണ റണൗത്തിന്റെ പേരെടുത്തു പറഞ്ഞ് ഇനി നിങ്ങൾ രാഷ്ട്രീയം പറയരുത് എന്ന ഒരു വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതിന് പിന്നിൽ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്, മോദിയുടെ പ്രതാപം മങ്ങിയിരിക്കുന്നു എന്ന സൂചനയുണ്ട്. ഈ കങ്കണ റണൗത്തിനെ പോലെ ഒരാൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് അവർ വരുന്നതിന് മുമ്പ് പോലും അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിച്ചാൽ ഒരല്പമെങ്കിലും രാഷ്ട്രീയ ബോധം അവരുടെ ഏഴ് അയലത്ത് കൂടി കടന്നു പോയിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. അത്രമേൽ വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും മാത്രം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ ഹിമാചൽ പ്രദേശിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് അവർ മോദിയുടെ ഫാൻസ് അസോസിയേഷന്റെ ആളാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.